chempaneer poovu നാളത്തെ കഥയാണ്. sachi ആണെന്നുണ്ടെങ്കിൽ സുധേനെ റൂമിൽ നിന്ന് അടിച്ച് പുറത്താക്കുന്നുണ്ട്. സുധിയാണെന്നുണ്ടെങ്കിൽ ഹോളിൽ വന്ന് കിടക്കുകയാണ് കേട്ടോ. സുധിക്ക് ഇങ്ങോട്ട് കിടക്കാനേ പറ്റുന്നില്ല എ സി ഇല്ലാതെ. എന്നിട്ട് ശ്രുതി അടുത്ത് പറയുന്നുണ്ട്, എൻ്റെ ശ്രുതി എനിക്കിവിടെ കിടക്കാൻ പറ്റുന്നില്ല, എനിക്ക് എ സി ഇല്ലാതെ ഉറക്കം വരത്തില്ല എന്നുള്ള കാര്യം നിനക്കറിയില്ല എന്നൊക്കെ പറയാം. അപ്പോൾ ശ്രുതി തന്നെ പറയുന്നുണ്ട്, നീ ഒന്ന് അടങ്ങ് ശ്രുതി, നമുക്ക് ഒരാഴ്ചത്തെ കാര്യമല്ലേ ഉള്ളൂ, ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് ആ sachi എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കോളൂ, അപ്പം നമുക്ക് തന്നെ ആ റൂം കിട്ടുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ശ്രുതിനെ സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ശ്രുതിക്ക് ഇങ്ങനെ വെപ്രാളം സഹിക്കാൻ പറ്റാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. എന്നിട്ട് ഇടയ്ക്ക് എന്നിട്ട് സച്ചിയുടെ കതകിൻ്റെ ഡോറിൽ ഇങ്ങനെ മുട്ടുന്നുണ്ട് ഓരോ സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ സച്ചിക്ക് അവസാനം ദേഷ്യം വന്നിട്ട് എല്ലാ സാധനങ്ങളും കൂടെ ബെഡ്ഷീറ്റിനകത്ത് ചുരുട്ടി കെട്ടിയിട്ട് നമ്മുടെ ശ്രുതിയുടെ തലയിൽ വെച്ചിട്ട് അവിടുന്ന് അടിച്ചിറക്കുകയാണ് പിന്നെ. അങ്ങനെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ രാവിലെ ഉറക്കം എഴുന്നേറ്റ് ചന്ദ്രമതിയടുത്ത് വന്ന് എന്താണ് പരാതി പറയുന്നുണ്ട്, അമ്മ എ സി ഇല്ലാതെ ഒന്നും എനിക്ക് കിടന്നുറങ്ങാനായിട്ട് പറ്റത്തില്ല, എനിക്കിനി ഹോളിൽ കിടക്കാനായിട്ട് പറ്റത്തില്ല, ഞാൻ ഇനി ബിസിനസ് ചെയ്യാനായിട്ട് പോവുകയാണ്, അപ്പോൾ നല്ല രീതിയിൽ ഉറക്കം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ബിസിനസ് ഒന്നും നല്ല രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യാനൊന്നും ഒക്കത്തില്ല, ഞാൻ അവിടെ പോയിരുന്ന് ഉറങ്ങേണ്ടി വരും, അതുകൊണ്ട് അമ്മ എങ്ങനെയെങ്കിലും അച്ഛനോട് സംസാരിച്ചിട്ട് എനിക്ക് ആ റൂം തിരിച്ച് മേടിച്ച് തരണമെന്നൊക്കെ പറയട്ടെ. ചന്ദ്രമതി പറയുന്നുണ്ട്, ഒരു രക്ഷയില്ല മോനെ, നിൻ്റെ അച്ഛനും അച്ഛമ്മയും കൂടെ എടുത്ത തീരുമാനമാണ്, അത് മാറ്റാൻ എന്തായാലും എന്നെക്കൊണ്ട് പറ്റത്തില്ല, അതുകൊണ്ട് നീ എങ്ങനെയെങ്കിലും ഒരാഴ്ച അങ്ങ് സഹിച്ച് ഹോളിൽ കിടന്നേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയാം. എന്നിട്ട് ശ്രുതി പറയുന്നുണ്ട്, ഇല്ല എനിക്ക് ഹോളിൽ കിടക്കാനായിട്ട് പറ്റത്തില്ല അമ്മ, അമ്മ എങ്ങനെയെങ്കിലും എനിക്ക് ആ ഒരു റൂം അങ്ങ് തിരിച്ച് മേടിച്ച് താ എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, ശരി എന്തായാലും ഒരാഴ്ച നീ സഹിച്ചേ പറ്റത്തുള്ളൂ, ഇപ്പം എന്തായാലും എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒരാഴ്ച കഴിയുമ്പോൾ എന്തെങ്കിലും ഞാൻ ചെയ്തു തരാമെന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അത് കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് ഉറക്കം തൂങ്ങുകയാണ് കേട്ടോ. അപ്പോൾ രവിയേട്ടനൊക്കെ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നീ ഇവിടെ വന്നിരുന്ന് ഉറക്കം തൂങ്ങുന്നത്, അതെനിക്ക് ഇന്നലെ ശരിയായിട്ട് ഉറങ്ങാനൊന്നും പറ്റിയില്ല അച്ഛാ എന്നൊക്കെ ഇങ്ങനെ ശ്രുതി പരാതിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളുടെ വർഷയാണെന്നുണ്ടെങ്കിൽ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ കടയുടെ ഉദ്ഘാടനമൊക്കെ എവിടെ വരെ ആയിന്ന്, ആരെ കൊണ്ടാണ് ഉദ്ഘാടനം ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, അതൊന്ന് രണ്ട് സെലിബ്രിറ്റീസിൻ്റെ അടുത്തൊക്കെ സംസാരിച്ചിട്ടുണ്ട്, അവരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ശ്രുതിയും പറയുന്നുണ്ട്, അവരെ കൊണ്ടൊക്കെ ഉദ്ഘാടനം ചെയ്യിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ എല്ലായിടത്തും ഒരു പേരാവുമല്ലോ കട ഓപ്പണിംഗ് ആയി എന്നുള്ളതിൻ്റെ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ചന്ദ്രമതിക്ക് അത് കേൾക്കുമ്പോൾ ഒരു സങ്കടമാവുന്നുണ്ട് കേട്ടോ, മുഖം ആകെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ സച്ചിക്ക് അത് മനസ്സിലാവുന്നുണ്ട്, കാരണം ചന്ദ്രമതി വിചാരിച്ചത് ചന്ദ്രമതിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുക എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും പറയുന്നുണ്ട്, ഈ സെലിബ്രിറ്റീസിനെയൊക്കെ വിളിച്ച് ഉദ്ഘാടനം ചെയ്യിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പൈസ കൊടുക്കേണ്ടി വരത്തില്ലേ, എങ്ങനെയായാലും നല്ല ചാർജ് അവർക്ക് കൊടുക്കേണ്ടി വരും, അത് നിങ്ങൾക്ക് ആ ബിസിനസ്സിൽ അങ്ങ് ഇൻവെസ്റ്റ് ചെയ്താൽ പോരെ, എന്നിട്ട് വേറെ ആരെങ്കിലും കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചാൽ പോരെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ സച്ചിൻ പറയുന്നുണ്ട്, അതെ ഇവിടെ അച്ഛനുണ്ട്, അല്ലെങ്കിൽ ദേ അമ്മയുണ്ട്, മുത്തശ്ശിയുണ്ട്, ആരെങ്കിലും കൊണ്ട് നിനക്ക് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചാൽ പോരെ, മുത്തശ്ശിയും അമ്മയൊക്കെ ഉദ്ഘാടനം ചെയ്യിപ്പിച്ചാലുണ്ടല്ലോ നീ നന്നായി വരണമെന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ടായിരിക്കും അവർ അത് ഉദ്ഘാടനം ചെയ്യുന്നത്, നീ നന്നായി വരികയും ചെയ്യും, അല്ലാതെ സെലിബ്രിറ്റീസിനെ കൊണ്ടൊക്കെ ഉദ്ഘാടനം ചെയ്യിച്ചാൽ അവർ കാശ് വാങ്ങിച്ചുകൊണ്ട് അവരുടെ പാട്ടിന് പോകുമെന്നൊക്കെ പറയാണ് കേട്ടോ. അന്നേരമാണ് ശ്രുതി ഇങ്ങനെ ആലോചിക്കുന്നത്. അപ്പോൾ രവിയേട്ടനും പറയുന്നുണ്ട്, അതെ നിന്നെ എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യുന്നത് അമ്മ തന്നെയല്ലേ, അപ്പോൾ അമ്മയെ കൊണ്ട് തന്നെ ഉദ്ഘാടനം ചെയ്യിച്ചൂടെ എന്നൊക്കെ പറയാം കേട്ടോ. അതിന് ശ്രുതി പറയുന്നുണ്ട്, അത് ശരിയാണ്, ആൻറ്റിയെ കൊണ്ട് തന്നെ നമുക്ക് ഉദ്ഘാടനം ചെയ്യിക്കാം, ആൻറ്റിയുടെ പ്രാർത്ഥന അനുഗ്രഹവും മതി നമ്മൾ നന്നായിട്ട് വരാനെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, നിങ്ങൾ ആരെ കൊണ്ടാന്ന് വെച്ചാൽ ഉദ്ഘാടനം ചെയ്യിച്ചോ, എനിക്കതിൽ പ്രശ്നമൊന്നും ഇല്ലയെന്നിങ്ങനെ സങ്കടത്തോടെ തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇനി നാളത്തെ എപ്പിസോഡിനകത്ത് വരാനായിട്ടിരിക്കുന്നത്.